യാ അയ്യുഹല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിച്ച സജ്ജനങ്ങളെ, സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നതിന് പകരം നോമ്പ് നിങ്ങൾക്കുമേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് തോന്നുന്ന ഒരു ഭാരമാകാം. അതിനല്ലാഹു പരിഹാരമായി പറയുകയാണ്, കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾക്ക് അല്ലാഹു നോമ്പ് നിർബന്ധമാക്കിയിരുന്ന പോലെ നിങ്ങൾക്കും അല്ലാഹു നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാണത്? ഭക്ഷണം കാത്തുവെക്കാനോ മാറ്റിവെക്കാനോ എന്തിനാണ് നോമ്പ്? ലഅല്ലക്കും തത്തഖൂൻ, അള്ളാഹുവിനെ അടുത്തറിയുകയും പടച്ചവനിലേക്ക് നിങ്ങൾ അടുക്കുകയും ചെയ്ത് സജ്ജനങ്ങളായി സദ്വൃത്തരായി നല്ലവരായി നിങ്ങൾ ജീവിച്ചു കാണാൻ അതിനല്ലാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു.